നമ്മളങ്ങനെ Andrapradesh ഇലെ സംഘം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് Athmukoor എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഒഴിഞ്ഞു കിടക്കുന്ന റോഡ്. ആ റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ ഭയങ്കര ഭംഗിയായിട്ടുള്ളൊരു പ്രദേശം ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമ്മുടെ നാട്ടിലൊന്നും ഇതുപോലെ ഒഴിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങൾ കാണാൻ സാധിക്കൂലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയി ഈ ഒരു ഏരിയ. പിന്നീട് ഈ റോഡ് ഇങ്ങനെ തുടങ്ങുന്ന ഒരു ഏരിയയിലേക്ക് നോക്കുമ്പോൾ, അല്ലെങ്കിൽ ആ റോഡ് വന്നുകൊണ്ടിരിക്കുന്ന ഏരിയയിലേക്ക് നോക്കുമ്പോൾ മല മല മലയോരങ്ങൾ ഇങ്ങനെ കിടക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. ഒരുപാട് മലകളിങ്ങനെ കുന്നു കുന്നു കുന്നായിട്ട് കിടക്കണ കാണാനും ഭയങ്കര രസമാണെന്നുള്ളതാണ്. കിലോമീറ്റർ കണക്കിന് നീണ്ട് കിടക്കുന്ന റോഡാണ്, വളവും തിരിവൊന്നും ഇല്ലാതെ പ്ലെയിനായിട്ട് കിടക്കുന്ന റോഡാണ്. അത് മാത്രമല്ല, ഇവിടെ ഒന്നും ഹിൽസ് ഏരിയകൾ എന്ന് പറയാൻ മാത്രമുള്ള ഏരിയകളില്ല. ഒക്കെ മെയിൻ റോഡുകളിങ്ങനെ ഒരു തലക്കുന്ന് നോക്കിയാൽ ആ തല വരെ കാണാം, പരന്നിങ്ങനെ കിടക്കുക. നല്ല സുഖമാണ് കേട്ടോ ഇവിടെ ഡ്രൈവ് ചെയ്യാനൊക്കെ. ഒരേ ഗിയറിലിങ്ങനെ പോവാം നല്ല നാക്കിൽ. കൂടുതലും ഇതുപോലത്തെ ട്രക്കുകൾ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം അങ്ങോട്ട് ഓടിയപ്പോൾ ഒരു വില്ലേജിലേക്കുള്ളൊരു വഴി ഇങ്ങനെ കണ്ട്. അപ്പോൾ ഈ ഒരു വഴിക്ക് കൂടി നമുക്കിങ്ങനെ ഒന്ന് കയറിയിട്ട് ആ വില്ലേജൊക്കെ ഒന്ന് കണ്ടിട്ട് അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് ഏതൊക്കെയെന്നൊക്കെ നോക്കിയിട്ട് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറി പോവാണ്. അപ്പോൾ റോട്ടിലേക്ക് ഇങ്ങനെ കയറി വില്ലേജിലേക്ക് ഇങ്ങനെ കയറി പോകുമ്പോൾ റോഡിൻ്റെ അവസ്ഥകൾ കാര്യങ്ങളൊക്കെ ചെറിയ മോശമായിട്ടുള്ളതാണെങ്കിൽ കൂടി വില്ലേജിൻ്റെ ഭംഗി അത് വേറെ ലെവലാണ്. അങ്ങനെ നമ്മൾ പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് ഓരോ വിവിധ തരം കച്ചവടങ്ങളിലും കാര്യങ്ങളിലും ഏർപ്പാടിലൊക്കെ ഏർപ്പെട്ടിട്ടുള്ള ആളുകളെ. പിന്നെ ഈ ഒരു ഏരിയയിൽ കൂടുതലും കൃഷികൾ കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ കന്നുകാലികൾ കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ വൈക്കോൽ കാര്യങ്ങളൊക്കെ എല്ലാ വീടിന് മുന്നിലും കൂനകുനാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടിട്ടൊക്കെ ഉള്ളതായിട്ടൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ വില്ലേജിൻ്റെ ഒക്കെ ഏകദേശം രൂപങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഇന്നേ ദിവസം ഇവിടെ ഗണേശോത്സവം ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ഏരിയകളിൽ ഗണേശൻ്റെ ഗണപതിയുടെ വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ഒരു മ്യൂസിക് കാര്യങ്ങളൊക്കെ വെച്ച് ഒരു സ്റ്റേജിലിങ്ങനെ വെച്ചതിന് ശേഷം പാട്ട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അവിടെ ഒരു ആഘോഷം മാതിരി കുറച്ച് ആളുകളൊക്കെ കൂടിയിട്ട് അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. നൈറ്റായി കഴിഞ്ഞാൽ ആ ഒരു വിഗ്രഹത്തെ ലോറിയിലോ അല്ലെങ്കിൽ ട്രാക്ടറിലൊക്കെ കയറ്റിയിട്ട് പാട്ട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നാടൊക്കെ ഒന്ന് ചുറ്റി കറങ്ങണ പരിപാടി, ഇങ്ങനെയൊക്കെയുള്ള ഒരു സംഗതികളൊക്കെ കാണാനൊക്കെ സാധിച്ച്. ഭയങ്കര ഒരു ഉത്സവമാക്കിയെടുത്ത ഈ ഒരു ഗണപതി ഉത്സവത്തിൽ നമ്മൾ ഈ ഒരു ഏരിയയിൽ ഇവിടെ എത്താൻ സാധിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അത് കാണാനും ചിത്രീകരിക്കാനൊക്കെ പറ്റിയതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് ഏതൊരു വില്ലേജിലേക്ക് കയറിയാലും ഇതുപോലെയൊക്കെയുള്ള കച്ചറകൾ കാര്യങ്ങളൊക്കെ കുമിഞ്ഞു കൂടുന്നുണ്ട്. ഇതിനൊക്കെ നമ്മളെ നാട്ടിൽ എത്രയോ എത്രയോ മെച്ചമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ അവിടെയും ഇവിടെയും കച്ചറ കിടക്കുന്നത് പോലും കാണാൻ പറ്റൂല ഇപ്പോൾ എന്നുള്ളതിൽ നമുക്ക് ഹരിതകർമ്മസേന വന്ന് എടുത്തു കൊണ്ടുപോകുന്നതിലൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് മുന്നിലേക്ക് വന്നപ്പോൾ ഇവിടെ കാണുന്ന ഒരു സ്കൂളാണിത്. ഈ സ്കൂള് ഇങ്ങനൊരു രൂപത്തിലാണുള്ളത്. വലിയൊരു കോമ്പൗണ്ടിൽ കുറച്ച് ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്കൂള്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് ഇങ്ങനെ പോയപ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ ഗണപതിയെ കൊണ്ടുപോകുമ്പോൾ ഇട്ട പൂക്കൾ കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത് റോട്ടിൽ. ഇത് നമ്മൾ തമിഴ്നാട്ടിൽ ഇതുപോലെ പൂക്കൾ കൂടുതലും ഈ മരണാനന്തര ചടങ്ങുകൾക്ക് ഈ മരിച്ച ആളെ കൊണ്ടുപോകുമ്പോൾ റോഡിലൊക്കെ വിതറി കൊണ്ടുപോകുന്നതൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി മുന്നിലേക്ക് വന്നപ്പോൾ ഏകദേശം അര കിലോമീറ്റർ ഡിഫറൻറ്റേ ഉള്ളൂ നേരത്തെ കണ്ട ഒരു ഗണപതി വെച്ച് അവിടെ നിന്ന് കണ്ട് ഇവിടെ വേറെ ഒരു ഗണപതിയുടെ ഒരു ഒരു വിഗ്രഹം ഒരു സ്റ്റേജിൻ്റെ മേലെ വെച്ചിട്ട് കുറച്ച് കുട്ടികളൊക്കെ അവിടെ ആഘോഷമായിട്ട് ഇങ്ങനെ കൊണ്ടാടുന്നുണ്ട്. ഈ ഗണപതിയുടെ രൂപത്തേക്ക് നോക്കുമ്പോൾ ഭയങ്കര ഭംഗിയാണെന്നുള്ളതാണ്. ഈ കലാകാരന്മാർ കലാകാരന്മാരൊക്കെ നമ്മൾ അംഗീകരിക്കേണ്ടത് തന്നെ ആയിട്ടുണ്ട്. കാരണം ആ ഒരു സ്ട്രെച്ചിങ് അതിൻ്റേതായ രൂപത്തിൽ കറക്റ്റായിട്ട് വെട്ടിയെടുത്ത് ചിത്രീകരിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഭംഗിയുണ്ട് എന്നുള്ളതാണ് പ്രത്യേകം എടുത്ത് പറയേണ്ടത്. പിന്നെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ രണ്ട് സൈഡിൽ രണ്ട് സ്പീക്കറോ അല്ലെങ്കിൽ രണ്ട് സ്പീക്കറോ വെച്ചിട്ട് അതിൽ നല്ല ശബ്ദത്തിൽ പാട്ട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവർ ഇത് കൊണ്ടാടുന്നത്. നൈറ്റിൽ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമായിരിക്കാം ഇത് വിഗ്രഹം വണ്ടിയിലോ ട്രാക്ടറിലോ കയറ്റിയിട്ട് പുറത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കറങ്ങി ചുറ്റിയടിച്ച് വരുന്ന പരിപാടി കാര്യങ്ങളൊക്കെ ഒരു ഡി ജെ പരിപാടി മാതിരി ചെയ്യുന്നതൊക്കെ അതിന് ശേഷമായിരിക്കാം എന്നെനിക്ക് തോന്നിപ്പോയി. പിന്നീട് ഈ കാണുന്ന റോഡിൻ്റെ കുറച്ച് ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറിയാലും ഇതുപോലത്തെ ഒരു ഗണപതി ഉത്സവം നടക്കുന്നുണ്ട്. ഇത് ഇവിടുന്ന് നൂറ് മീറ്റർ ഗ്യാപ്പേ ഉള്ളൂ എന്നുള്ളതാണ്. അത്രയും അടുത്തടുത്തായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.